എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുധിൻ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് വാഴക്കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇന്നും വാഴയുമായി റിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം വാഴയില. നമ്മൾ വാഴയില വെട്ടാൻ ഉപയോഗിക്കേണ്ടത് തീർച്ചയായിട്ടും നല്ലൊരു മൂർച്ചയുള്ള പിച്ചാത്തിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡാമേജ് ഉണ്ടാവാൻ പാടില്ല. ഡാമേജ് ഉണ്ടായാൽ നിങ്ങൾക്കറിയാലോ, മാർക്കറ്റിൽ ഡിമാൻഡ് കുറയും. ഇതാണ് തൂശനില, വാഴയിലയിലെ ഫസ്റ്റ് ക്വാളിറ്റി. നമ്മൾ മലയാളികൾ ഓണസമയമാകുമ്പം ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് വാഴയിലയിൽ ഓണസദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലേ. ചൂട് ചോറും പരിപ്പ് കറിയും സാമ്പാറും അവിയലും അച്ചാറും ഇങ്ങനെയുള്ളവയൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പം കിട്ടുന്നൊരു ഫീലിംഗ് ഉണ്ട്. അത് വേറൊരു ലെവൽ തന്നെയല്ലേ. ഇന്നെനിക്ക് ഏകദേശം ഒരു 1000 രൂപയോളം ഏൺ ചെയ്യാൻ പറ്റി കേട്ടോ. മൂന്നാലഞ്ച് കെട്ടോളം ഉണ്ടായിരുന്നു. വാഴയില കൊണ്ടുപോകുന്ന ഒരു വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ താഴെ വാഴക്കച്ചി വെക്കും. വാഴക്കച്ചി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വാഴയില വെച്ച് വാഴക്കച്ചി കൊണ്ട് തന്നെ കിട്ടും. അതാകുമ്പം വാഴയിലയ്ക്ക് വലിയ കീറൽ സംഭവിക്കത്തില്ല. ഏകദേശം ഒരു 5-6 കെട്ടോളം ഉണ്ടായിരുന്നു കേട്ടോ. ഈ വാഴയിലയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് സത്യത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയത്തില്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക.